ഹലോ ഗയ്സ്, ചെമ്മീൻ കൊണ്ടുള്ള ബിരിയാണിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ വിചാരിക്കണത്. ഇത് നമ്മളെടുത്തിട്ടുള്ളത് 1 കിലോ ചെമ്മീനാണ്. 1 കിലോ
ചെമ്മീനിലേക്ക് ആവശ്യമുള്ള മസാലകൾ: മഞ്ഞൾപ്പൊടി, കാശ്മീർ പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്,
മസാല എല്ലാം ചെമ്മീനിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് 1 മണിക്കൂർ റെസ്റ്റിന് വെക്കുക.
അരമുറി നാരങ്ങ.
മസാലക്ക് ആവശ്യമുള്ള ഉള്ളി പൊരിച്ചെടുക്കാനുള്ള ഉള്ളിയാണിത്.
മസാലക്ക് ആവശ്യമുള്ള വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി,
പച്ചമുളക്, തക്കാളി,
തക്കാളി, ചതച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ്. റൈസിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: ലീഫ്, പട്ട, ഏലക്കായി, കറാമ്പു, ജസർ. ബിരിയാണിയിലേക്ക് ആവശ്യമുള്ള ഗരം മസാല നമ്മൾ ഒരു പാനിലിട്ട് കൊണ്ട് വറുത്തെടുത്ത് പൊടിച്ചെടുക്കുകയാണ്. അതായത് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് അത് തട്ടിക്കൊടുത്ത് അത് അടച്ച് വെച്ച് നമ്മൾ ഓണാക്കി നമ്മൾ ആവശ്യത്തിനുള്ള മസാല അങ്ങനെ പൊടിച്ചെടുക്കുകയാണ് ഗൈസ്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത് 2 കിലോ അരി കൊണ്ടാണ് കേട്ടോ ഗൈസ്. ബിരിയാണിക്കുള്ള റൈസ് ഊറ്റിയെടുക്കുകയാണ്. അതിനായിട്ട് ഒരു ചെമ്പെടുത്ത് അതിൽ വെള്ളം വെച്ച് ഉപ്പിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടുക.
പറ.
അതിന് ശേഷം
ഒന്നായിട്ട്
അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ക്യാരറ്റ്, പട്ട, ലീഫ്, കറാമ്പു, ഏലക്കായ, ഇതെല്ലാം ഇട്ട് നല്ലപോലെ തിളച്ച് സെറ്റാക്കി എടുക്കണം ഗൈസ്. ചോറ്റിലേക്ക് ഇടാനുള്ള ഉള്ളി പൊരിച്ചെടുക്കാൻ എണ്ണ ചൂടായതിന് ശേഷം ഉള്ളി അതിലേക്കിട്ട് അത് നല്ലപോലെ ആക്കി കൊടുക്കണം.
ഞാൻ നിർത്തി പോകാലോ.
അത് മൂത്ത് ഏകദേശം വരുമ്പോഴേക്കും അപ്പോഴേക്കും നമ്മൾ അരി ഇടാനായിട്ടുണ്ട് ഗൈസ്.
അത് ഞാൻ വേറെ വോയിസ് കൊടുക്കുന്നുണ്ട്.
വെള്ളം തിളച്ച് മറിഞ്ഞ് അരി ഇട്ട് അതിലേക്ക് അരി ഇടുന്ന രംഗമാണ് ഈ കാണുന്നത്. അരി ഇട്ടതിന് ശേഷം അപ്പോഴത്തിന് ഉള്ളി നല്ലപോലെ വാടി ചുവന്ന് വന്നിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി. അതിന് ശേഷം നമ്മൾ അണ്ടി വറുത്തെടുക്കുകയാണ്. അണ്ടിപ്പരിപ്പ് വറുത്തെടുത്ത് അത് വറുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക്
മറ്റേ നമ്മളോട് പൊട്ടിയൊന്നും പറയില്ല. ഓലത് കേൾക്കുമ്പോ നമ്മളത് പൊട്ടിയത് കൊറേ പറയും.
അതേ പ്ലേറ്റിലേക്ക് മാറ്റി. അതിന് ശേഷം മുന്തിരി നമ്മൾ വറുത്തെടുക്കുകയാണ്. അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അപ്പോഴേക്കും നമ്മൾ അരി അവിടെ വേവ് ഏറുന്നുണ്ടോ നോക്കണം ഗൈസ്.
ചോറ് തോനെടുത്ത് അടി ഇല്ല സാധനം ഞാൻ വിചാരിച്ച വിലക്ക്.
അത് നല്ലപോലെ ഇളക്കി കൊടുത്ത് അത് വേവ് ഏറുന്നുണ്ടോ നോക്കണം. അത് വെന്തതിന് ശേഷം നമ്മളൊരു ഓട്ടപ്പാത്രത്തിലേക്ക് ഊറ്റി വെക്കണം. ഊറ്റി വെക്കുന്ന രംഗമാണ് ഈ കാണുന്നത് നിങ്ങൾ. അപ്പോഴേക്കും നമ്മൾ മാറ്റി വെച്ച ചെമ്മീൻ സെറ്റായി റെഡി ആയിട്ടുണ്ട്. അതൊരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലേക്ക് അതിട്ട് നല്ലവണ്ണം പൊരിച്ചെടുത്ത് ക്രിസ്പിയാക്കി എടുക്കണം. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ക്രിസ്പിയാക്കി എടുക്കുന്നത്. അത് നല്ലപോലെ ഇളക്കി കൊടുത്ത് അത് വേറൊരു പാനിലേക്ക് മാറ്റണം.
ഇട്ടോ ഇട്ടോ.
പാത്രത്തിലേക്ക് മാറ്റുന്ന രംഗമാണ് കാണുന്നത്. അടുത്തതായി നമ്മൾ മസാല തയ്യാറാക്കാനുള്ള ചെമ്പ് അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഉള്ളി നല്ലപോലെ വാടിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഇതിലേക്ക് പട്ട, കറാമ്പു, ഗ്രാമ്പു, ഏലക്കായ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കുക.
കേട്ടോ, ഏതറിയോ?
അതിനുശേഷം കറിവേപ്പില അതിട്ട് കൊടുക്കുക. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുക്കുക.
അതിനുശേഷം അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പുതിനയും ഇട്ട് കൊടുക്കുക.
കേട്ടോ,
അത് നല്ലപോലെ ഗ്രേവി ആയതിനു ശേഷം നമ്മൾ മീൻ മസാല ഇട്ട് കൊടുക്കണം.
ഇങ്ങനെ ഇതിമൊക്കെ കാണിച്ചൊക്കെ മസാല മതിയോ? ആ, ഇതല്ലേ? മതിയോ?
അതൊന്ന് ഒരു പച്ചമണം പോണത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിന് ശേഷം നമ്മൾ
കാണിച്ച
അടുത്തതായിട്ട് ബിരിയാണി മസാല ഒരു അല്പം തട്ടി കൊടുക്കുക.
കുറച്ചിട്ടാ മതി. സ്പൂൺ കാണിച്ചു പാത്രം
അതിനുശേഷം മസാലയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഗരം മസാല പൊടി, നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാല 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാലയാണിത്, അത് കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ പൊരിച്ച് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക.
കുറച്ചെടുത്തച്ചില്ലേ? ആ.
ചെമ്മീൻ നമ്മൾ ഫുള്ളായിട്ട് ഇടരുത്, നമുക്ക് ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെക്കണം. ചെറിയ പുളിക്ക് വേണ്ടി നമ്മൾ നാരങ്ങ ഒരു മുറി ഉണ്ടായിരുന്നു, അത് പിഴിഞ്ഞ് കൊടുക്കണം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച റൈസ് അതിലേക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഫുള്ളിടല്ലേ?
റൈസ് കട്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം കുത്തി ഉടച്ച് സെറ്റാക്കി എടുക്കണം. റൈസ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് എന്താ ചെമ്മീനും അതുപോലെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
മതി.
ഫസ്റ്റ് ലെയറാണിത്.
ആ, മതിയോ?
ഫസ്റ്റ് ലെയർ കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് ലെയർ ഇടണം.
കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം. പിന്നെ ഇതേമാതിരി ബിരിയാണി മസാല ഇട്ട് കൊടുക്കുക, തട്ടി കൊടുക്കുക. രണ്ടാം ലെയറിലേക്കുള്ള റൈസ് തട്ടുകയാണ്. കട്ടെല്ലാം കുത്തി ഉടച്ച് സെറ്റാക്കി നല്ലപോലെ ദമ്മാക്കി ഇട്ടത്. രണ്ടാം ലെയറിലേക്കുള്ള അണ്ടി, വറുത്ത് വെച്ച ഉള്ളി, പൊരിച്ച് വെച്ച ചെമ്മീൻ ഇതെല്ലാം ഇട്ട് കൊടുത്ത് ലാസ്റ്റ് ലെയറാണത്. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം.
കുറച്ച്
മല്ലിയില ഇട്ട് കൊടുക്കണം മുകളിലേക്ക്. അതിനുശേഷം നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ഇങ്ങനെ ഒരു ഭാഗത്ത് ഒഴിക്കരുത്, ചുറ്റും ഒഴിക്കണം. എന്നാലേ അടിയിലേക്ക് ഇറങ്ങിക്കാണ്ട് സെറ്റായി കിട്ടുള്ളൂ. എല്ലാ ഭാഗവും നെയ്യായി സെറ്റാവുകയുള്ളൂ. അതിനുശേഷം നമ്മളത് മൂടി വെക്കണം. ദമ്മിൽ വെച്ചുകൊണ്ട് അരമണിക്കൂർ നമ്മൾ അതിന് കനം കയറ്റി വെക്കണം. എന്തെങ്കിലും കനം, നല്ല കനം കയറ്റി വെച്ചാൽ ആവി പുറത്തേക്ക് പോകാതെ സെറ്റായി നിൽക്കുകയുള്ളൂ. അതൊരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യണം. ദമ്മ് പൊട്ടിക്കുകയാണ്. അപ്പോൾ പൊട്ടിച്ച് വരുമ്പോഴുള്ള ആ ചെമ്മീന്റെ സ്മെല്ല് വായിൽ വെള്ളം ഊറുന്നുണ്ട്. ഇത് കട്ടല്ലാതെ ഉടച്ച് പാത്രത്തിലേക്ക് മാറ്റണം. നമ്മൾ റൈസ് മാത്രം റൈസ് മാറ്റിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്.
ഇളക്കല്ലേ?
ഇതൊന്ന് ഇളക്കി നമ്മൾ കളറ് സെറ്റാക്കി. ഇതാണ് അങ്ങനെ ചെമ്മീൻ ബിരിയാണി റെഡി.